മേജർ ആർക്കിഎപ്പിസ്കോപ്പൽ അസംബ്ലിയുടെ അഞ്ചാം സമ്മേളനം ഇന്നിവിടെ പൂർത്തിയാകുകയാണ്. ഏറെ സന്തോഷത്തോടും അതിലേറെ സംതൃപ്തിയോടും കൂടിയാണ് ഞാൻ നിങ്ങളെ അഭിസംബോധന ചെയ്യുക. ഈ അസംബ്ലി ഒരു കൂട്ടായ്മയുടെ വലിയൊരു ശക്തിയായിരുന്നു. അസംബ്ലിയുടെ ലീനിയമെന്ത തുടങ്ങുന്ന അന്നു മുതൽ, ഇതിൻ്റെ തീയതി നിശ്ചയിച്ച സിനഡ് മുതൽ ഇന്നിവിടെ തീരുന്നവരെ വലിയൊരു കൂട്ടായ്മ ഇതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളിലും കാണാൻ കഴിഞ്ഞു. സഭയിലെ 35 രൂപതകളും അതുപോലെ തന്നെ യൂറോപ്പിൻ്റെ അപ്പസ്തോലിക് വിസിറ്റേഷനും ഗൾഫ്, സൗത്ത് ആഫ്രിക്ക, അതുപോലെ തന്നെ സിംഗപ്പൂര് തുടങ്ങിയുള്ള മൈഗ്രൻസ് കമ്മ്യൂണിറ്റിയുടെ പ്രതിനിധികളൊക്കെ എല്ലാ സമയങ്ങളിലും നല്ല സഹകരണം കാഴ്ചവെച്ചിരുന്നു. അതിലുപരി ഈ 4 ദിവസത്തെ അസംബ്ലി കൂട്ടായ്മയുടെ നല്ലൊരു ഒരുമയുടെ നല്ലൊരു പ്രതീകമായിരുന്നു. അത് ബിഷപ്സുണ്ട്, മേജർ ബിഷപ്പ്, അതുപോലെ തന്നെ വൈദികർ, അതും സെമിനാരിയൽ ഡയറക്ടർമാർ, പ്രോട്ടോസിഞ്ചലിസ്റ്റുമാർ, വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, അതുപോലെ തന്നെ സമർപ്പിതർ, പിന്നെ അൽമായ സഹോദരങ്ങൾ, അത് വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവർ, ജസ്റ്റിസ് മുതൽ വിവിധ തലങ്ങളിൽ പ്രവർത്തിക്കുന്നവരൊക്കെയുണ്ട്. അവരൊക്കെ ഏകോദര സഹോദരന്മാരെ പോലെ ഞങ്ങൾ സിറോ മലബാർ സഭയിലെ അംഗങ്ങളാണ് എന്നുള്ള ബോധ്യത്തോടുകൂടെ നല്ല സന്തോഷത്തോടുകൂടെ ഒരുമയോടുകൂടെ മുന്നോട്ട് പോയി. അതുകൊണ്ട് ഈ 4 ദിവസങ്ങളും നല്ലൊരു അനുഭവപ്രദമായിട്ടുള്ളൊരു കൂട്ടായ്മയായിരുന്നു. അതെല്ലാവർക്കും അനുഭവപ്പെട്ടു. എല്ലാവരും വളരെ സംതൃപ്തരായിട്ടാണ് പ്രതികരിച്ചിരിക്കുന്നത്. ഈ കൂട്ടായ്മ united we stand, divided we perish, ആ ചിന്ത എല്ലാവരിലും ഉണ്ട്. അതുകൊണ്ട് തന്നെ കൂട്ടായ്മ കൂടുതൽ ആഴപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നവരാണ് ഇവിടെ വന്നവരെല്ലാവരും. ഇത് സഭയുടെ മുന്നോട്ടുള്ള പ്രയാണത്തിൽ കാലികമായിട്ടുള്ള നവീകരണത്തിന് സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഈ അസംബ്ലി കഴിഞ്ഞ് അതിൻ്റെ പ്രപ്പോസൽസ് എല്ലാം മേജർ ആർച്ച് ബിഷപ്പ് വഴി സിനഡിലേക്ക് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞു. വരുന്ന ആഴ്ച സിനഡ് തുടരുകയാണ്. സിനഡിൽ ഇതെല്ലാം ചർച്ച ചെയ്യും. അതിനുശേഷം ഔദ്യോഗികമായിട്ട് മേജർ ആർച്ച് ബിഷപ്പ് പ്രമാണരേഖ പുറത്തിറക്കും. അതിൽ പ്രായോഗികമായിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിരിക്കും. അതെല്ലാം സഭയുടെ നവീകരണത്തിന് സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ഏറെ സന്തോഷത്തോടുകൂടെ പാലാ രൂപതയെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്.
അഭിമന്യ കല്ലറങ്ങാട്ട് പിതാവും പിതാവിനോടൊപ്പം ഇവിടുത്തെ മുഖ്യ വികാരി ജനറൽ ജോസഫ് തടത്തിലച്ഛനും പിന്നെ ഈ രൂപതയിലെ ബഹുഭൂരിപക്ഷം വൈദികരും സമർപ്പിതരും അൽമായ സഹോദരങ്ങളും സെമിനാരിക്കാരും ഒക്കെ ഈ 348 പേരെ സ്വീകരിക്കാനും അവർക്ക് ഈ ദിവസങ്ങളിൽ നല്ല താമസവും ഭക്ഷണവും അതുപോലെ തന്നെ ആത്മീയമായിട്ടുള്ള ചൈതന്യത്തിന് പ്രാർത്ഥനകളും എല്ലാം വളരെ ക്രമീകൃതമായിട്ട് അറേഞ്ച് ചെയ്തു. അവരോടുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. ഈ അസംബ്ലി ഓർഗനൈസ് ചെയ്യാനായിട്ട് ഒരു അഞ്ചംഗ കമ്മിറ്റിയാണ് ബിഷപ്സിൻ്റെ ഉള്ളത്. എടയന്ത്രത്ത് പിതാവ്, രാജേന്ദ്രൻ പിതാവ്, അതുപോലെ തന്നെ പ്രിൻസ് പിതാവ്, അതുപോലെ തറയിൽ പിതാവ്, ഞാനും ഉൾപ്പെടുന്ന അഞ്ചംഗ കമ്മിറ്റിയാണ്. ആ കമ്മിറ്റിയുടെ സെക്രട്ടറിയാണ് ബഹുമാനപ്പെട്ട ജോജി കല്ലിങ്ങലച്ഛൻ. അച്ഛൻ വളരെയേറെ ജോലി ചെയ്തിട്ടുണ്ട് ഇതിൻ്റെ എല്ലാ കാര്യങ്ങളും ക്രമീകരിക്കാൻ വേണ്ടിയിട്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ലീനിയമെന്ത തുടങ്ങിയിട്ടുള്ള ഇൻസ്ട്രുമെൻ്റൽ ലബോറീസ്, ഇതിൻ്റെ കറസ്പോണ്ടൻസ്, ഇതിൻ്റെ വിവിധങ്ങളായിട്ടുള്ള തലങ്ങളിൽ നടന്ന സെമിനാറുകൾ, പഠന ശിബിരങ്ങൾ, ഇതെല്ലാം ക്രമീകരിക്കാൻ വളരെയേറെ അധ്വാനിച്ചിട്ടുണ്ട്. അച്ഛനെ ഞാൻ നന്ദിപൂർവ്വം ഓർക്കുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ വിഷയാവതരണ രേഖ മുതൽ ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഉൾപ്പെടെയുള്ള അക്കാഡമിക്കായിട്ടുള്ള ദൈവശാസ്ത്രപരമായിട്ടുള്ള സഭാപരമായിട്ടുള്ള കാര്യങ്ങൾക്ക് കുറേയേറെ പേര് കൂട്ടായിട്ട് അധ്വാനിച്ചിട്ടുണ്ട്. അവരെല്ലാവരും നന്ദിപൂർവ്വം ഓർക്കുന്നു. ഇതൊരു അനുഗ്രഹപ്രദമായി തീരുവാൻ ദൈവത്തിൻ്റെ പ്രത്യേക കടാക്ഷവും പരിപാലനയും ഉണ്ടായിരുന്നു. അതിനിയും മുന്നോട്ട് പോകണം. സഭ ഒന്നിച്ച് മുന്നോട്ട് പോകണം, ഒരുമയോടുകൂടെ മുന്നോട്ട് പോകണം, ഒപ്പം നടക്കണം. അതിന് സാധിക്കട്ടെ എന്ന് നേരുന്നു. ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരോടും നന്ദി. മീഡിയയോട് പ്രത്യേകമായിട്ടുള്ള നന്ദിയുണ്ട്. shekinah TV-യോടും പ്രത്യേകമായിട്ടുള്ള നന്ദിയുണ്ട്. നിങ്ങളുടെ വലിയ സഹകരണം ഈ കാര്യങ്ങളിലൊക്കെ ഉണ്ടായിരുന്നു. നന്ദിയോടെ ദൈവം അനുഗ്രഹിക്കട്ടെ.